വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ദുരിതപാതയായി കരിവെള്ളൂർ ഓണക്കുന്നിലെ അടിപ്പാത. ചെളി ചവിട്ടാതെയും കുഴിയിൽ വീഴാതെയും മറുഭാഗത്തെത്താൻ വിദ്യാർത്ഥികളും മറ്റുള്ളവരും പാടുപെടുകയാണ്.
ദേശീയപാതയിൽ ഓണക്കുന്നിലുള്ള അടിപ്പാത കടക്കണമെങ്കിൽ കുഴികൾ ചാടിക്കടക്കാനുള്ള അഭ്യാസങ്ങൾ പഠിക്കണമെന്നാണ് അവസ്ഥ. അടിപ്പാത മുഴുവൻ ചെറുതും വലുതുമായ കുഴികളാണ്. കുഴികളിലെ ചെളിവെള്ളം ചവിട്ടാതെ മറുഭാഗം എത്തിപ്പെടാൻ പ്രയാസമാണ്. തൃക്കരിപ്പൂർ മാത്തിൽ പൊതുമരാമത്ത് പ്രധാന റോഡ് കടന്നുപോകുന്ന ഭാഗമായതിനാൽ ദിവസവും നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരുമാണ് അടിപ്പാതയിലൂടെ കടന്നുപോകുന്നത്. ദേശീയപാതയ്ക്കപ്പുറത്തുള്ള കുട്ടികൾക്ക് എ.വി. സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് എത്താനുള്ള ഏക മാർഗം കൂടിയാണ് ഈ അടിപ്പാത. കൂടാതെ കുണിയൻ, തൃക്കരിപ്പൂർ ഭാഗങ്ങളിലേക്ക് പോകേണ്ടുന്ന നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. രാവിലെയും വൈകിട്ടും ചെളി ചവിട്ടാതെയും കുഴിയിൽ വീഴാതെയും മറുഭാഗത്തെത്താൻ വിദ്യാർത്ഥികളും മറ്റുള്ളവരും പാടുപെടുകയാണ്. അടിപ്പാത സർവീസ് റോഡുകളെക്കാൾ താഴ്ന്നിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ മഴയുള്ള ദിവസങ്ങളിൽ ഇരുഭാഗത്തുമുള്ള വെള്ളം അടിപ്പാതയിൽ വന്ന് കെട്ടിക്കിടക്കുകയാണ്. ഓണക്കുന്ന് അടിപ്പാത കൂടാതെ കരിവെള്ളൂർ ബസാറിലെ അടിപ്പാതയും ഇതുപോലെ തന്നെ ശോചനീയാവസ്ഥയിലാണ്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഓണക്കുന്ന് അടിപ്പാതയിൽ കുഴികൾ രൂപപ്പെട്ടിരുന്നു. വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ഓരോ ദിവസവും കുഴികളുടെ ആഴം കൂടി വരികയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ രാത്രി സഞ്ചരിക്കുന്ന പലരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ അടിപ്പാത നന്നാക്കണമെന്ന ആവശ്യം അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. ഇടയ്ക്കിടെ കുഴികൾ മാത്രം അടച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാതെ അടിപ്പാത കോൺക്രീറ്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Karivellur.